കോഴിക്കോട് അടുവാട് കോട്ടക്കുന്ന് കോളനിയിൽ സ്വകാര്യ കമ്പനിയുടെ മൊബൈൽ ടവർ സ്ഥാപിക്കുന്നതിനെതിരെ പ്രതിഷേധം. ടവർ മാറ്റണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്കും ജനപ്രതിനിധികൾക്കും നാട്ടുകാർ പരാതി നൽകി. പരാതി നൽകിയവരെ വസ്തുടമ ഭീഷണിപ്പെടുത്തിയതായും ആക്ഷേപമുണ്ട്.
140 വീടുകളുള്ള കോട്ടക്കുന്ന് കോളനിയിലെ 100ഓളം വീടുകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ് ടവർ വരുന്നത്. സമീപത്തെ വീടുകളിലേറെയും അസുഖബാധിതരുടേതാണെന്നും ടവർ മാറ്റി സ്ഥാപിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. ടവർ നിർമ്മിക്കുന്ന സ്ഥലത്തേക്ക് JCBയും മറ്റും എത്തി പണി തുടങ്ങിയ ശേഷമാണ് സമീപത്തുള്ളവർ ഇതേക്കുറിച്ച് അറിയുന്നത്. അറിഞ്ഞതു മുതൽ ടവർ നിർമ്മാണത്തിനെതിരെ പ്രദേശവാസികൾ കലക്ടറടക്കം അധികൃതർക്കെല്ലാം പരാതി നൽകിയെങ്കിലും ഫലമൊന്നുമുണ്ടായില്ല.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർക്ക് കൊടുത്തിട്ടുണ്ട്, SCന്റെ മിനിസ്റ്റർക്ക് കൊടുത്തിട്ടുണ്ട്, MPക്ക് എല്ലാ സ്ഥലത്തും ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്, പഞ്ചായത്തിന് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു സംരംഭം ഇവിടെ വന്ന് ഞങ്ങൾ ജനങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല. ഇവിടെ ഒരു JCB വന്നപ്പോഴാണ് ഞങ്ങൾ ഇതെന്താണെന്ന് അറിയുന്നത്.
ഇതിന് ഒരു പാരിസ്ഥിതിക പഠനങ്ങൾ പഠിക്കാനോ ഇതായി ബന്ധപ്പെട്ടുകൊണ്ട് ആളുകളോട് സംസാരിക്കാനോ പരിസരവാസികളോട് സമ്മതം ചോദിക്കാനോ ഒന്നും ഇവരാരും തയ്യാറല്ല.
ഒരുപാട് അസുഖങ്ങളുള്ള സ്ട്രോക്ക് വന്ന ആൾക്കാരും അറ്റാക്ക് വന്ന പേഷ്യൻസും ക്യാൻസർ പേഷ്യൻ്റൊക്കെ ഉള്ള ഒരുപാട് അസുഖങ്ങളുള്ള ഒരു ഏരിയയാണ്. ആളുകൾ തിങ്ങി താമസിക്കുന്ന ഒരു സ്ഥലം.
സ്ഥലം നൽകിയ ഭൂവുടമയോട് സംസാരിച്ചെങ്കിലും കമ്പനി മുതലാളിമാരേക്കാൾ ധാർഷ്ട്യമായിരുന്നു ഭൂവുടമയ്ക്കെന്ന് പഞ്ചായത്ത് മെമ്പറും പറഞ്ഞു.
അയാളൊരു നിഷേധാത്മക നിലപാടാണ് സ്വീകരിച്ചത്. അയാൾ ഞങ്ങളോട് പറഞ്ഞത് കമ്പനി ഒഴിവായാലും ഞാൻ ഒഴിവാവില്ല. മുതലാളിമാർക്ക് പിന്നെ മനുഷ്യത്വം എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവാറില്ലല്ലോ. പക്ഷേ ഈ ഇവിടെ തന്നെ ജനിച്ച് വളർന്നിട്ടുള്ള ഒരു മനുഷ്യൻ ഈ കാര്യം, ഈ സുരേന്ദ്രബാബു എന്ന് പറഞ്ഞ ആൾ ഈ സ്ഥലം വിട്ടുകൊടുത്തത് തീർത്തും ശരിയല്ല.
ഇവർ ഭാര്യയും ഭർത്താവും ഗവൺമെൻറ് എംപ്ലോയിയാണ് രണ്ടുപേരും. ഇവർക്ക് ഇങ്ങനെ ഒരു ടവർ ഇവിടെ വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു ടവർ വന്നത്.
വികസനത്തിന് തങ്ങളെതിരല്ലെന്നും എന്നാൽ അത് ജനങ്ങളെ ദ്രോഹിക്കുന്ന തരത്തിലാകരുത് എന്നുമാണ് പ്രദേശവാസികളുടെ ആവശ്യം. മൊബൈൽ ടവർ വരുന്നതിലല്ല ഇവരുടെ പ്രശ്നം, മറിച്ച് ജനങ്ങളെ വിശ്വാസത്തിലെടുത്തും ജനവാസ കേന്ദ്രത്തിൽ നിന്ന് ഒഴിവാക്കിയും അത് സ്ഥാപിക്കണമെന്നാണ് ഈ മനുഷ്യർ ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്നത്. ക്യാമറ പേഴ്സൺ ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം T Anees Ali, Media One, Kozhikode.